എൻ്റെ മോൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് എങ്ങനെ അറിയും അങ്ങനെ?
ജീവിച്ചിരിപ്പുണ്ട്. ആര് പറഞ്ഞു ജീവിച്ചിരിപ്പില്ലാന്ന്? നിങ്ങളെ രണ്ടാമത്തെ മോനാണോ?
ആ ആ രണ്ടാമത്തെ മോൻ സലീം എന്നാ അവൻ്റെ പേര്.
രണ്ടാമത്തെ മോനാണ്. ആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ ഉമ്മ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത് എന്ന് നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ മനസ്സിലാകും.
എൻ്റെ മോനെ കാണാൻ ഒക്കും ആങ്ങളെ.
കാണാൻ വെക്കും, പിന്നെ കാണാൻ വെക്കാതെ
ഇതാ ഇപ്പോഴും ആ രൂപം എന്നെ കാണിക്കുന്നു.
കാണിക്കുന്ന മനസ്സിൽ കാണുന്നുണ്ടോ മോനെ?
ആ ആ ആ മോനൊരു ദാ ദാ അതേ രൂപത്തിൽ നിൽക്കുന്നു.
മോനെ കാണിക്കുന്നുണ്ട്, ഇവിടെ ഉണ്ട്.
ആ നിൽക്കുന്ന കണക്ക് ഞാൻ കാണുന്നു.
ആ,
ആ എൻ്റെ മോൻ പോയിട്ട് ദാ അതേ രൂപം നിൽക്കുന്നു.
ഇവിടെ നിപ്പുണ്ട്.
ഉം.
നിങ്ങളെ കണ്ണിൽ എപ്പോഴും മോനെ കാണുന്നുണ്ട്, കാണുന്നുണ്ട്.
എപ്പോഴും ഞാൻ കാണുന്നുണ്ട്. ഉം.
ആ
നീ മോനെ ദാ നിൽക്കും പോലെ തോന്നും.
ആ ഇവിടെ നിൽക്കുന്ന കണക്ക് അന്നത്തെ ആ പ്രായത്തിൽ നല്ല ചുറുചുറുക്കോടെ ഉമ്മാന്ന് വിളിച്ചോണ്ട് വരുന്നത് പോലെ
ആ ആ ആ അതോടെ നിന്നാളാണെങ്കിൽ അവിടെ ആരാ വന്നെന്തരാ പറഞ്ഞപ്പോ ആ മുറ്റത്തിരുന്ന് എന്നെ ഇങ്ങനെ നോക്കുന്നു.
മോയി അങ്ങനെ കണ്ട്.
ഉം, മോൻ. ഉം. നീ മരിച്ചാ ഉണ്ടെന്ന് അറിയാൻ വയ്യ.
അയ്യോ. പ്രിയമുള്ളവരെ, ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഈ ഉമ്മ തേങ്ങിക്കരയാൻ തുടങ്ങിയിട്ട് നാൽപ്പത് വർഷമായി. ഈ ഉമ്മയുടെ മകനെ തേടിയുള്ള അലച്ചിലാണ്.
ഞാൻ മരിച്ച എൻ്റെ മക്കൾ മരിക്കാമെന്നുള്ള ഒറ്റ പ്രാർത്ഥനയേ ഉള്ളു. ആ
അതാണ് അത് നമ്മളെല്ലാവരും തേങ്ങലോടെ അല്ലാതെ നമുക്ക് ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ കഴിയില്ല. കാരണം മുപ്പത്തിയെട്ട് വർഷമായി ഈ ഉമ്മ സ്വന്തം മകനെ അന്വേഷിക്കുകയാണ്. ഉമ്മയുടെ കയ്യിലൊരു ഫോട്ടോ ഇല്ല, ഉമ്മയുടെ ഉമ്മയ്ക്ക് രൂപമറിയില്ല. ഒരല്പം ഉമ്മയ്ക്ക് മനസാന്നിധ്യം കൈവിട്ടു പോയ ഒരവസ്ഥ കൂടി ഇപ്പോൾ നിലവിലുണ്ട്. എന്തായാലും ഇവരുടെ മൂത്ത മകൻ്റെ ഭാര്യ നമ്മളോട് സംസാരിക്കാമെന്ന് ഏറ്റിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പം അപ്പം നിങ്ങൾക്കുള്ള ആഗ്രഹം എന്താണ്?
എന്നാ പോ. എൻ്റെ ആഗ്രഹം എൻ്റെ മോനെ കണ്ടിട്ടൊന്ന് മരിക്കാൻ ഒക്കുമോ?
ഒക്കും.
മോൻ തന്ന ആശുപത്രി വിടാതെ എനിക്കിവിടെ കിടന്ന് അള്ളാ റസൂലേന്ന് വിളിച്ച് മരിക്കണം, അതാഗ്രഹം.
ആ, അതാണ് ആഗ്രഹം. മോൻ ഏ
എനിക്കൊന്ന് കണ്ടിട്ട് മരിക്കാൻ എനിക്ക് ഒക്കും ഒത്താ മതി, അല്ലാതെ എനിക്കൊന്നും വേണ്ട.
ആ
കിടക്കുമ്പോഴേ അള്ളാ റസൂലേന്ന് വിളിക്കും, ദിക്റും സലാത്തും കുൽഫുള്ളായും ചൊല്ലി ഞാൻ ഇവിടെ കിടക്കും.
ആ ആ
എനിക്ക് എൻ്റെ മോനെ ഒന്ന് കാണാനൊക്കുമോ എന്തോ.
നമ്മളെപ്പോൾ ചോദിച്ചാലും ഈ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ഈ ഉമ്മ എൻ്റെ മോനെ ഒന്ന് കാണാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള ഒറ്റ കാര്യമാണ്. മലബാറിൻ്റെ ഏതോ ഭാഗത്ത് ജോലി അന്വേഷിച്ച് പോയി എന്ന് അവരുടെ ഉറ്റവരും ഉടയവരും ഒക്കെ പറയുന്നു. അതിനുശേഷം അദ്ദേഹം അദ്ദേഹം മദ്രാസിൽ പോയെന്നും മദ്രാസിൽ നിന്ന് ഗൾഫിലേക്ക് പോയെന്നുമൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇവരെ ഇവിടെ ഉള്ളവരൊക്കെ പറയുന്നത്. എന്തായാലും നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാം. നമുക്ക് എനിക്ക് പറയാനുള്ളതെന്ന് പറയുമ്പോൾ നമ്മളെ ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക. കാരണം ഇത് മലബാറിൽ അദ്ദേഹം ഉണ്ടെന്നാണ് പലരും കരുതുന്നത്. കാരണം ഗൾഫിൽ പോയി ഗൾഫിൽ നിന്ന് തിരിച്ചു വന്ന് മലബാറിൽ വന്ന് കല്യാണം കഴിച്ച് അവിടെ താമസമാക്കി എന്നൊക്കെയാണ് പലരും പറയുന്നത്. ഈ തെക്കൻ കേരളത്തിലുള്ള കൊല്ലം ജില്ലയിലെ ചടയമംഗലം എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് ഇടുക്കുപാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഉമ്മ താമസിക്കുന്നത്. ഉമ്മ ഉമ്മയുടെ പേര് ഹവ്വ ഉമ്മാളെന്നാണ്. അപ്പോൾ ഉമ്മക്ക് മൂന്ന് മക്കളാണ് മൊത്തത്തിലുള്ളത്. ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി ഉമ്മ തന്നെ വിശദീകരിച്ച് നമ്മളോട് പറയുന്നുണ്ട്. എന്നാലും കൂടുതലും ആ ഉമ്മയെ സങ്കടപ്പെടുത്തണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ യഥാർത്ഥത്തിൽ ഈ വോയിസ് ഇടയ്ക്ക് ഞാൻ കൂടി ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്.
മോനെ തേടി മുട്ടാത്ത വാതിലുകളില്ല. അന്ന് മുതലേ ഞാൻ ഒരുപാട് കാലം മോനെ കാണണം.
ഏട്ടൻ്റെ മോ മോനെ കാണണം, ഈ ഒരാഗ്രഹവും ഉണ്ട്.
ആ
അത് കണ്ടിട്ടൊന്ന് മരിക്കാനൊക്കും.
ആ
ഞാൻ ഇവിടെ കിടന്നോണ്ട് അള്ളാഹ് വിളിക്കും, ഇവിടെ കിടക്കും, ഉണ്ടാവും.
ആ ആവും. നാൽപ്പത് വർഷമായിട്ട് എൻ്റെ പൊന്നുമോനെ കാണാതെ നമ്മൾ എത്രയോ ദുഃഖിച്ചിട്ടുണ്ട്, വിഷമിച്ചിട്ടുണ്ട്.
ഇപ്പോഴും ഞാൻ ദുഃഖിച്ചിരിക്കുക.
ആന്ന് സങ്കടമാണ്.
ആ
ആ മോനെ ഓർക്കുമ്പോൾ സങ്കടമാണ്.
ഓർക്കുമ്പോ സമ്പടം ഒന്ന് കാണണം, കണ്ടാ മതി.
കണ്ടാൽ മാത്രം മതി, കണ്ടിട്ട് മരിച്ചാൽ മതി, ആ ഒറ്റ ചിന്തയുള്ളൂ മനസ്സിൽ.
ആ ഉണ്ട്. ആ ആ ചിന്തയാണ് ഞാൻ ജീവിക്കുന്നത്.
ഈ സലീം എന്ന് പറയുന്ന മോൻ എവിടെ ഉണ്ടെങ്കിലും നമുക്കിവിടെ എത്തിക്കണം.
ഉം. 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 ഉം.
മോനെ മോനെ ഓർക്കുമ്പോഴൊക്കെ സങ്കടപ്പെട്ട് കണ്ണുനീരായിട്ട് ഉമ്മാമ ജീവിക്കുകയാണ്. കണ്ണുനീരല്ലാതെ ഒന്നുമില്ല മാമക്ക്. ഉമ്മാമക്ക് എൻ്റെ പൊന്നു മോനെ ഒന്ന് കാണാനുള്ള ആ ഒരു ഒറ്റ കൊതി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഗൾഫിൽ നിൽക്കുന്നവരാണ് ഇതാണ് എനിക്ക് പറയാനുള്ളത് ഈ വിഷയത്തിൽ.
ഉം.
ഗൾഫിൽ നിൽക്കുന്നവർ കൃത്യമായി ഇതിനകത്തൊരു ഇടപെടൽ നടത്തണം. സലീം എന്നാണ് പേര്. കൊല്ലം ജില്ലയിലെ ചടയമംഗലം എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ചടയമംഗലത്ത് ഇടുക്കുപാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഉമ്മാമ ഉള്ളത്. ഈ ഉമ്മാമയുടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വലിയ പ്രശ്നമാണ്. നാൽപ്പത് വർഷമായിട്ട് സ്വന്തം മകനെ കാണാനില്ല എന്ന ഒരൊറ്റ ദുഃഖത്തോടു കൂടി മകൻ ജീവിച്ചിരിപ്പുണ്ടെന്നാണ് ഉമ്മാമ നൂ നൂറ് ശതമാനവും പറയുന്നത്. ഉമ്മാമ ജീവിച്ചിരിപ്പുണ്ട്, പല പ്രാവശ്യം ഇവിടെ കത്തയച്ചിട്ടുണ്ട്, ഗൾഫിലുണ്ട് എന്നൊക്കെയാണ് ഉമ്മാമ പറയുന്നത്.
എന്നാ ഇപ്പൊ
പക്ഷേ ഈ ആ മകൻ ഈ ഉമ്മയെ കാണണമെന്ന ആഗ്രഹം പ്രകടിപ്പിക്കാത്തത് കൊണ്ടോ മറ്റെന്തെങ്കിലും മാനസികാവസ്ഥ കൊണ്ടോ എന്താണെന്നറിയില്ല. എന്തായാലും ഉമ്മാമ്മ ആ മകന് വേണ്ടി കണ്ണിലെണ്ണ ഒഴിച്ച് കണ്ണീരോടുകൂടി ഇവിടെ കാത്തിരിക്കുകയാണ്. ആ ഉമ്മാമ്മക്ക് സലീം എന്ന് പറയുന്ന മകൻ ഈ ലോകത്തിൻ്റെ ഏത് ഭാഗത്തുണ്ടെങ്കിലും ഇവിടെ എത്തി ഈ ഉമ്മാമ്മയെ കണ്ട്, അല്ലെങ്കിൽ സ്വന്തം ഉമ്മയെ കണ്ട് കെട്ടിപ്പിടിച്ച് ഒരു മുത്തം കൊടുക്കണം എന്നാണ് എനിക്ക് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്.
അത് മാത്രം എനിക്ക് മരിച്ചാ മതി.
പര
ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഉമ്മാമ്മ ഇടയ്ക്കിടയ്ക്ക് വിങ്ങി പൊട്ടുന്നുണ്ട്. അത്രയും വലിയ സങ്കടത്തിലാണ്. ഇനി അങ്ങോട്ട് കാണാൻ പറ്റുമോ, പറ്റത്തില്ലേ, ഇനി ജീവിച്ചിരിപ്പുണ്ടോ, മരണപ്പെട്ടു പോയോ, ആൾ ഇന്ന് വരുമോ നാളെ വരുമോ, അങ്ങനെ പലതരത്തിലുള്ള സങ്കടങ്ങളാണ്. ഇനി നമുക്ക്
അപ്പോൾ ഇത് നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ സലീം എന്ന് പറയുന്ന ആളുടെ ജ്യേഷ്ഠൻ്റെ ഭാര്യയാണ്.
ഉം.
അപ്പം ഇവർക്ക് സലീമിനെ കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ കുറേ ഇവർക്കറിയാം. അതിനെക്കുറിച്ച് കൃത്യമായി അവർ നമ്മളോട് പറയും. എന്താണ് ആദ്യം ഇവിടെ നിന്ന് പുറപ്പെട്ടു പോകാനുള്ള കാരണത്തെക്കുറിച്ച്?
പോവാൻ ജോലിക്കായിട്ട് പോയതാ. ഇവിടെ ഷറഫുദ്ദീൻ എന്ന് പറയുന്ന ഒരാളുണ്ട് ഇളമ്പന്നൂർ.
ആ
അപ്പം അങ്ങേർക്ക് അവിടെ ഇൻസ്റ്റാൾമെൻറ്റ് കച്ചവടമാണ് കോഴിക്കോട്.
ഉം ഉം ഉം
അപ്പം അവിടെ ഒരു ജോലിക്കായിട്ട് പോയതാണ്.
ആ
അവിടെ ചെന്നപ്പോൾ അവിടെ ഒക്കാതെ വന്നു.
ആ
വന്നപ്പോഴത്തേക്ക് മദ്രാസിൽ പോകുന്നും പറഞ്ഞ് എഴുത്ത് വന്നു.
ആ
ആ മദ്രാസിൽ പോകുന്നും പറഞ്ഞ് എഴുത്ത് വന്നതിന് ശേഷം പിന്നെ നമുക്കൊരു വിവരവും ഇല്ലായിരുന്നു.
ആ ആ
അതൊരു കുറേ വർഷം അങ്ങനെ അങ്ങ് പോയി.
ആ ഇപ്പം കറക്റ്റ് എത്ര വർഷമായി കാണും?
പോയിട്ട് മുപ്പത്തെട്ട് വർഷമെന്ന് പറയാൻ അറിയാം.
ഉം. ഈ ഉം.
ആങ്ങളയുടെ മോളെ പ്രസവിച്ച് കൊച്ചിനെ കണ്ട് എൻ്റെ ഉമ്മ മരിച്ച് അതിന് ശേഷമാണ് പുള്ളി പോയത്.
ഉം. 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 ഉം.
അപ്പം അതാണ് കറക്റ്റ് അറിയാവുന്നെന്ന് പറഞ്ഞത്.
മുപ്പത്തെട്ട് കൊല്ലം.
മുപ്പത്തെട്ട് കൊല്ലം.
ഉം, ഉം. അപ്പം ഞാൻ വേറെ കാര്യം, ഈ മുപ്പത്തെട്ട് കൊല്ലത്തിനിടയ്ക്ക് മുപ്പത്തിയെട്ട് കൊല്ലത്തിനിടയ്ക്ക് പോയിട്ട് തിരിച്ച് എപ്പോഴെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലും വന്നിട്ടില്ല.
ഒരിക്കലും വന്നിട്ടില്ല. ആ, അപ്പം ഈ കോഴിക്കോടുണ്ടെന്ന് ആദ്യമൊക്കെ നിങ്ങൾക്ക് അറിയാമായിരുന്നു.
പോയി കണ്ടുപിടിക്കുകയും ചെയ്തു. വാപ്പ മരിക്കുന്നതിന് മുമ്പേ വാപ്പ മരി കണ്ടുപിടിച്ച് വാ നീ നമുക്ക് അങ്ങ് പോവാന്നൊക്കെ പറഞ്ഞ് ഇവിടെ കട്ടച്ചൂളയിലായിരുന്നു പോയിക്കൊണ്ട്.
വാപ്പ പോയി, ആ പോയി കണ്ടുപിടിച്ച്. ആ ആ എവിടെ? ഇവിടെ.
ഇവിടെ ചടയമംഗലം.
ആ, എത്ര വയസ്സുണ്ടായിരിക്കും പോകുന്ന സമയത്ത്? ഏത് പത്തൊമ്പത് വയസ്സ്.
പത്തൊമ്പത് വയസ്സ്. ഉം.
ആ, പത്തൊമ്പത് വയസ്സ് പ്രായം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം എങ്ങനെയായാലും മുപ്പത്തെട്ട് പത്തൊമ്പത് പത്ത് അമ്പത്തേഴ് വയസ്സെങ്കിലും കാണും.
ഉം. ആ കാണും.
അമ്പത്തേഴ് വയസ്സുണ്ടാവും.
ചേട്ടന് അറുപത് വയസ്സ് ഈ മാസമായി.
ആയി, അറുപത് വയസ്സായി. അപ്പം ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഈ പുള്ളിക്കാരൻ അവിടെ നിന്നങ്ങ് മദ്രാസിൽ പോയി.
ആ മദ്രാസിൽ പോയി പറഞ്ഞ് എഴുത്ത് വന്ന് അവിടുന്ന് മദ്രാസിൽ നിന്ന്.
മദ്രാസിൽ പോകണമെന്ന് പറഞ്ഞായിരുന്നോ പോയ സമയം? മദ്രാസിൽ നിന്ന്. ആ, പിന്നെ മദ്രാസിൽ നിന്ന് പിന്നെ നിങ്ങൾ ഈ ഗൾഫിൽ നിന്ന്
പിന്നെ പിന്നെ ഗൾഫിൽ നിന്നാണ് എഴുത്ത് വരുന്നത്.
ആ എത്ര കൊല്ലത്തിന് മുമ്പായിരിക്കും ഈ എഴുത്ത് വന്നത് ലാസ്റ്റ്?
ഇരുപത്തിനാല് വർഷം. എന്തെന്ന് വെച്ചാൽ പെങ്ങളെ മോളെ വയസ്സാ എഴുത്ത് വന്നപ്പോഴേ വയസ്സാ.
ആ ഉം. പെങ്ങളെ മോക്കുള്ള വയസ്സാണ്.
അപ്പം അതുകൊണ്ടായി കറക്റ്റ് പറയുന്നത് ഇരുപത്തിനാല് കൊല്ലമാണ്.
ആ, ഇരുപത്തിനാല് കൊല്ലമായി. അപ്പോൾ അന്ന് ഈ നമ്മളെ വീട്ടിലെയും കൂട്ടുകുടുംബാദികളെയും മുഴുവൻ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചായിരുന്നു ഈ കത്ത്?
അന്വേഷിച്ച് ഈ എഴുത്തിൽ പിന്നെ അവർക്കൊരു മാമ ഉണ്ട് കണിയാപുരത്ത്.
ആ ഉം. ആ
ആ മാമയുടെ മക്കളെ പേരും ആ മാമാക്ക് സുഖമാണെന്നോ ഇവിടങ്ങളിലുള്ള മൊത്ത പേരും എല്ലാവരും പേരുണ്ട്.
ആ ആ ആ ജിദ്ദ എന്ന് വന്നതാണെന്ന് ഉറപ്പുണ്ട്. ഇത്
ജിദ്ദന്നല്ല, ജിദ്ദയിലെ ബുറൈദ.
ബുറൈദ.
ആ ബുറൈദ എന്ന സ്ഥലത്ത് നിന്ന് ജിദ്ദയിലേക്ക് പോകുന്നുണ്ട് എന്നും പറഞ്ഞൊരു കത്ത് വന്നു.
ആ, ബുറൈദ അൽ കസീം. ആ, സൗദി അറേബ്യ. ആ പോകുന്നുണ്ട്.
പിന്നെ വന്നിട്ടില്ല, വന്നില്ല.
ആ, പിന്നെ കത്ത് വന്നില്ല. ആ, ബുറൈദയിൽ നിന്ന് നമ്മൾ പോയത് പിന്നെ ജിദ്ദയിലേക്കാണ് പോയത്.
ജിദ്ദയിലേക്കാണ് പോകുന്നത്.
ജിദ്ദ അതിനുശേഷം അഡ്രസ്സ് ഇല്ലായിരുന്നു.
അത് ഫുൾ അഡ്രസ്സില്ല. ഇല്ല.
ആ, അപ്പോൾ നമ്മളെ ഈ ഗൾഫിൽ നിന്ന് വന്ന കത്താണെന്ന് ഉറപ്പുണ്ടോ?
ആ ഉറപ്പുണ്ടെന്ന് വെച്ചാൽ അവിടുത്തെ നമ്പരും അവിടെ ഞാൻ ഗൾഫിലാണ്.
അവിടുത്തെ സീലും കാര്യങ്ങളും അതിൻ്റെ സീലും അതിൻ്റെ സ്റ്റാമ്പും ഒക്കെ ഗൾഫിൻ്റെ സ്റ്റാമ്പൊക്കെ ആയിരുന്നു ആയിരുന്നു.
ആ ആ ആയിരുന്നു. ആ ആ ആ അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്.
അപ്പോൾ ഉറപ്പായിട്ടും അന്ന് ജുബുറെ ബുറെ ഇപ്പോൾ ഈ അവിടെ ചെന്നെത്താനുള്ള കാരണത്തിന് എങ്ങനെ ഗൾഫിൽ പോയെന്ന വല്ല വല്ല പറഞ്ഞിട്ടില്ല.
അതൊന്നും പറഞ്ഞിട്ടില്ല.
ആ ആ ഇത് ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്.
ഇല്ല. ആ
ജീവിച്ചിരിക്കുമെങ്കിൽ എന്തായാലും ഇനിയെങ്കിലും ഉമ്മയെ കാണണമെന്നൊരാഗ്രഹം പുള്ളിക്കാരനുണ്ടാവണം.
എന്ന് വെച്ചാൽ ഉമ്മായുമായിട്ട് ഭയങ്കര അടുപ്പമായിരുന്നു ഈ മോനെ കാട്ടി.
അത്രയും വലിയ അടുപ്പമായിരുന്നു, വലിയ അടുപ്പമായിരുന്നു. അതാ എപ്പോഴും ഉമ്മ മോൻ്റെ കാര്യം പറയുമ്പോൾ ഭയങ്കര സങ്കടപ്പെടക്കോ, കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ഉമ്മ. ഞങ്ങളവിടെ പോയായിരുന്നു.
ആ
പോയപ്പോൾ ഉമ്മ പറഞ്ഞ് ഭയങ്കരമായിട്ട് കരയുന്നു, കണ്ണ് പൊത്തി അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും എൻ്റെ മോനെ കണ്ടിട്ടൊന്ന് മരിച്ചാൽ മതി എന്ന് ഒറ്റ ചിന്തയുള്ളൂ.
അതിനുശേഷം അവർക്ക് മാനസിക വിഭ്രാന്തി ആയിട്ടാണ് ഞങ്ങൾ അടിക്കുമെന്നും ഞങ്ങൾ കൊടുക്കൂലെന്നും വേറെ വീട് വെക്കണമെന്നും അങ്ങനെയൊക്കെ ആയി അവർ താമസിക്കുന്നത്. അല്ല ഞങ്ങൾ കൊടുക്കാതെയും കാണാതെയും ഒന്നും ഇട്ടേക്കല്ല.
ആ,
ഇവിടെ തന്നെ കൊണ്ടുവന്ന് നമുക്ക് നോക്കണമെന്നുള്ളൂ, നിൽക്കത്തില്ല.
ഞാൻ അവരുടെ അടുത്ത് പോയാൽ അവിടെ അടുത്ത് അവരുടെ വീട്ടുകാർ ചോദിച്ചോ പറഞ്ഞ് അവരെങ്ങും പോകത്തില്ല, വീട് വിട്ട ഒരു സ്ഥലത്തും പോകത്തില്ല എന്ന് പറഞ്ഞു.
കള്ളച്ചി
ഏകദേശം പുള്ളിക്കാരൻ്റെ ഒരു രൂപം ഒന്ന് പറയാൻ പറ്റുമോ?
എങ്ങനെ?
ഏകദേശം രൂപം പറയണമെങ്കിൽ എൻ്റെ മോൻ വരണം.
ആ
പ്രസവിച്ച് കൈ തന്നപ്പോഴേ പറഞ്ഞ ആ സലീം വന്നല്ലടേ, സലീമിനെ പോലെ.
സലീമിനെ പോലെ ഇരിക്കുകയായിരുന്നു, മോനെ പോലെ ഇരിക്കുകയാണ്. മോനെവിടെ?
മോ ഓക്സിജൻ അഞ്ചക്കടയിൽ നിൽക്കുന്നു ഇരിക്കുകയാണ്.
കടയിൽ നിൽക്കുന്നു. ആ ആ ആ ആ മോനെ പോലെയൊക്കെ ഇരിക്കുകയാണ്. അത് പോണ സമയത്ത്
പൊക്കം കുറവാണ്, ഇത്തിരി വണ്ണമുണ്ട്, നല്ല വട്ടമുഖമാണ്.
ആ വെളുപ്പാണ്, വെളുപ്പാണ് ആള്, പുതുനിറം, പുതുനിറം.
അത്ര അങ്ങ് വെളുപ്പില്ല, പുതുനിറം. പക്ഷെ ഇവർക്ക് രണ്ടുപേരും നല്ല വെളുപ്പാ, ആ പെങ്ങളും ആങ്ങളും.
ആങ്ങളെ. ആ നിങ്ങൾക്കും ആഗ്രഹമുണ്ടൊന്ന് വന്നിരുന്നെങ്കിൽ കണ്ടിരുന്ന്,
കാണാൻ അയ്യോ ഭയങ്കര ആഗ്രഹം തന്നെയാ.
മനസ്സിൽ വല്ലാത്ത ആഗ്രഹമുണ്ട്.
പിന്നെ നമ്മളെ കൂടെ പറഞ്ഞല്ലേ
ആ കൂടെ പറഞ്ഞാണ്. നിങ്ങൾ പിന്നെ അടുത്തടുത്ത വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്.
അടുത്തടുത്ത വീട്ടില്
ജ്യേഷ്ഠൻ്റെ ഭാര്യയാണെങ്കിൽ പോണു നിങ്ങൾക്ക് കൊച്ചിലേ അറിയാം.
അറിയാം.
ആ അതാണ്
ഇവര് ഇടുക്കോറെ താമസിച്ച പിന്നെ വിറ്റ് ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തോട്ട് വന്നു.
വന്ന് താമസമായി. ശരി എന്നാൽ ഓക്കെ.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ ഉമ്മയുടെ കണ്ണുനീര് ആരും കണ്ടില്ല എന്ന് വെക്കരുത്. കഴിവിൻ്റെ പരമാവധി നിങ്ങൾ ഈ വീഡിയോ കാണുകയും അതുപോലെ ഷെയർ ചെയ്യുകയും ചെയ്യുക. പരിപൂർണമായും ഈ ഉമ്മയുടെ മകൻ ഈ നാട്ടിൽ എത്തുന്നത് വരെ കൃത്യമായി ഷെയർ ചെയ്തുകൊണ്ടേ ഇരിക്കുക. കാരണം ഈ ഉമ്മയുടെ മകനെ കാത്ത് ഇവിടെ മുപ്പത്തി എട്ട് വർഷമായിട്ട് ഇവിടെ ഈ ഉമ്മ കാത്തിരിക്കുകയാണ്. ഈ ഉമ്മയുടെ സങ്കടം കണ്ടാൽ നമുക്ക് സഹിക്കാൻ കഴിയുന്നതിനപ്പുറമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ മക്കൾ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാലേ അതിൻ്റെ വേദന മനസ്സിലാവുകയുള്ളൂ. അവർ മാനസികമായും ശാരീരികമായും ഒക്കെ തകർന്ന അവസ്ഥയിലാണ്. ആരുടെയും ഒരു സഹായവും അവർക്ക് വേണ്ട. പക്ഷേ അവരുടെ മകനെ അവർക്ക് കിട്ടണം, ഒന്ന് കാണണം എന്ന ആഗ്രഹത്തോടു കൂടി ജീവിക്കുന്ന, മരണത്തിന് മുമ്പ് രണ്ടാഗ്രഹങ്ങളാണ് അവർ പറഞ്ഞത്. ഒന്ന് പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കണമെന്നും രണ്ടാമത് പറഞ്ഞത് എൻ്റെ മകനെ കണ്ട് മരിക്കണം എന്നുമാണ്. അത്രയും ഈമാനോടുകൂടി ജീവിക്കുന്ന ഈ ഉമ്മാമയുടെ അടുത്തേക്ക് ഈ മകൻ എത്തുവാൻ നിങ്ങൾ സഹായിക്കണം.